Professor K V Thomas, ഇപ്പോൾ ക്രൈസ്തവ സഭാ നേതാക്കളുടെ ഒക്കെ തന്നെയും ഇന്ന് ദുഃഖവെള്ളിയാഴ്ച ദിവസമുള്ള പ്രതികരണങ്ങൾ, അതുപോലെ തന്നെ ദീപികയുടെ മുഖപ്രസംഗം, ഇതൊക്കെ തന്നെയും പൂർണ്ണമായും കേന്ദ്ര സർക്കാരിനെതിരാണ്, BJPയുടെ ന്യൂനപക്ഷ വിരുദ്ധ നിലപാടിന് എതിരെയാണ്. അപ്പോൾ കേന്ദ്ര സർക്കാരിനെ വിമർശിച്ചിരിക്കുന്നത് ലത്തീൻ അതിരൂപതയുടെയും ചങ്ങനാശ്ശേരി അതിരൂപതയുടെയും ദുഃഖവെള്ളി സന്ദേശത്തിൽ പറയുന്നത് മണിപ്പൂരിലും ഉത്തരേന്ത്യയിലും ക്രൈസ്തവർ അന്ധകാര ശക്തികളുടെ ക്രൂരാക്രമം നേരിടേണ്ടി വരുന്നു എന്നുള്ളതാണ്. രാജ്യത്ത് മതാധിഷ്ഠിത വിവേചനം നല്ലതല്ല, പൗരത്വ നിയമത്തിനെതിരെ ഒന്നിക്കണം എന്നൊക്കെയാണ് ബിഷപ്പ് പറയുന്നത്. മതത്തിൻ്റെയും വർഗത്തിൻ്റെയും പേരിൽ ജനങ്ങളെ ഭയപ്പെടുത്തുന്ന ശക്തികളോട് ജാഗ്രത വേണമെന്നാണ് ചങ്ങനാശ്ശേരി അതിരൂപത സഹായമെത്രാൻ ഫാദർ തോമസ് തറയിൽ മുന്നറിയിപ്പ് നൽകുന്നത്. ഇതിൽ എന്തെങ്കിലും രാഷ്ട്രീയ സന്ദേശം ഒളിഞ്ഞിരിപ്പുണ്ടോ Prof K V Thomas?
രാഷ്ട്രീയ സന്ദേശത്തിനപ്പുറത്ത് ഇപ്പൊ തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ സ്വാഭാവികമായും ഇത്തരം അഭിപ്രായങ്ങൾക്ക് ഒരു രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്. അതിനപ്പുറത്ത് ക്രൈസ്തവ മതന്യൂനപക്ഷങ്ങൾ, ഇസ്ലാമിക് മതന്യൂനപക്ഷങ്ങൾ, ഇവർക്കെല്ലാം ഒരു വലിയ ഭയപ്പാടുണ്ടായിട്ടുണ്ട്. അവരെല്ലാം ഒറ്റപ്പെടുന്നു, അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. അവരുടെ ആതുര ശുശ്രൂഷ കേന്ദ്രങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, അവർക്ക് ലഭിക്കുന്ന വിദേശ എയ്ഡുകൾ, ഇതെല്ലാം തകർക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോവുകയാണ്. അവരുടെ വിദേശ എയ്ഡുകൾ എന്ന് പറയുന്നത് അവർ നടത്തുന്ന സാമൂഹ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായി വരുന്ന എയ്ഡുകളാണ്. അത് ഇന്നോ ഇന്നലെ തുടങ്ങിയതല്ല, അതെല്ലാം ഒന്നൊന്നായി ഇപ്പോൾ നിർത്തപ്പെടുകയാണ്. ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിലാണ് ഇന്ത്യയിൽ വ്യാപകമായി ഇത്തരം ഭയപ്പാട് മതന്യൂനപക്ഷങ്ങൾക്കുണ്ടായിട്ടുണ്ട്. അത് ഇന്നത്തെ പ്രത്യേക സാഹചര്യത്തിൽ അവർ തുറന്നു പറയുന്നു എന്നുള്ളതാണ്. പലപ്പോഴും പ്രധാനമന്ത്രി ഇവരെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്, ഇവരുടെ അഭിപ്രായങ്ങൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഒരു പരിഹാരമുണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് ഈ കേരളം പോലെയുള്ള സംസ്ഥാനങ്ങളിൽ അവർക്ക് അത്രയും ഭയപ്പാടില്ല. കാരണം BJPയുടെ ഈ സമീപനത്തെ എതിർക്കുന്ന മറ്റു രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും സാമൂഹ്യ സംഘടനകളുമുണ്ട്. അങ്ങനെ ഒരു രക്ഷാകവചം അവർക്ക് ദക്ഷിണേന്ത്യയിലും കേരളത്തിലും കർണാടകയിലൊക്കെ ഉണ്ട്. പക്ഷേ മറിച്ച് ഇന്ത്യക്ക് മറ്റു ഭാഗങ്ങളിൽ, ഉത്തരേന്ത്യയിലെ പല ഭാഗങ്ങളിൽ ഈ സംരക്ഷണം കിട്ടുന്നില്ല എന്നൊരു ഭയപ്പാടാണ് അവർക്കുള്ളത്. ഈ കാര്യം എന്നോട് പല രാജ്യങ്ങളുടെയും റെപ്രസെൻറ്റേറ്റീവ്സ്, പോപ്പിന്റെ റെപ്രസെൻറ്റ് നുൺസ്യോ ഉൾപ്പെടെയൊക്കെ അവർ പല സന്ദർഭങ്ങളിൽ ഞങ്ങൾ സംസാരിക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ട്. സ്വാഭാവികം ഇതൊരു വലിയ ഭയപ്പാടാണ്. ഇത് പരിഹരിക്കപ്പെടേണ്ട ബാധ്യത കേന്ദ്ര ഗവൺമെന്റിനുണ്ട്.
ഇതിനകത്ത് നിന്ന് ഇപ്പോൾ ദീപികയുടെ മുഖപ്രസംഗവും ഇന്ന് അതിനിശിതമായ വിമർശനമാണ്. മാത്രമല്ല, ചില രണ്ടാം സ്ഥാനത്തെത്തുമെന്ന് BJP പ്രതീക്ഷിക്കുന്ന ചില സ്ഥാനാർത്ഥികളുടെ പേരെടുത്ത് തന്നെ അത്തരം വിമർശനങ്ങൾ ഉയർത്തുന്നുണ്ട്. ഇവിടെ നമ്മൾ കാണേണ്ടത് പ്രൊഫസർ KV Thomas, പ്രധാനമന്ത്രി ഉച്ചവിരുന്നിന് ക്ഷണിച്ചപ്പോൾ ഈസ്റ്റർ ദിനത്തിൽ ആ ഉച്ചവിരുന്നിൽ സഭാ നേതൃത്വം ഈ കാര്യം ഉന്നയിച്ചത് പോലുമില്ല എന്നുള്ള വിമർശനം സഭാ നേതൃത്വത്തിനെതിരെ ഉണ്ടായിരുന്നുവല്ലോ. പക്ഷേ ആ ഘട്ടത്തിൽ അത് ഉന്നയിക്കാതിരിക്കുകയും ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അതിൻ്റെ ഒരു പ്രകടനമാണോ നമ്മൾ കാണുന്നത്? എന്ന് വെച്ചാൽ വോട്ട് ചെയ്യേണ്ടടുത്ത് ചെയ്യുമ്പോഴാണല്ലോ കാര്യം നടക്കുക.
അല്ല, ആ രാഷ്ട്രീയ പ്രേരിതമല്ല, ഇതിനപ്പുറത്താണിത്. പ്രധാനമന്ത്രി വിളിക്കുമ്പോൾ ചെല്ലുന്ന സാമാന്യ മര്യാദ മാത്രമാണ്. ഇപ്പൊ നികേഷ് എന്നെ വിളിക്കുന്നു ഒരു ഭക്ഷണത്തിന്, ആ സന്ദർഭത്തിൽ ഞാൻ പരാതി പറയാറില്ല, നമ്മൾ ഭക്ഷണം കഴിച്ച് പിരിയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെയാണ് പ്രധാനമന്ത്രി ക്ഷണിച്ചപ്പോൾ ഇന്ത്യയുടെ മതന്യൂനപക്ഷ ക്രൈസ്തവ മേധാവിത്വം ഒക്കെ പോയിട്ടുണ്ട്. പക്ഷെ അതൊരു ചർച്ചയുടെ സന്ദർഭമായിരുന്നില്ല. പക്ഷെ അല്ലാത്ത സന്ദർഭങ്ങളിൽ, പല സന്ദർഭങ്ങളിൽ അവർ ഇത് ഇക്കാര്യം റേസ് ചെയ്തിട്ടുണ്ട്, കേന്ദ്ര ഗവൺമെന്റിന്റെയും പ്രധാനമന്ത്രി ശ്രദ്ധയിൽ കൊണ്ടുവന്നിട്ടുണ്ട്.
നോക്കൂ, ഇവിടെ തിരുവനന്തപുരത്ത് ലത്തീൻ വോട്ട് വളരെ പ്രധാനമാണ്. അവിടെ BJP A+ മണ്ഡലമായിട്ടാണ് കാണുന്നത്. പത്തനംതിട്ടയിൽ AK ആന്റണിയുടെ മകനാണ് മത്സരിക്കുന്നത്. എറണാകുളത്തും കഴിഞ്ഞ തവണ 1,50,000-ത്തോളം വോട്ടുകൾ ലഭിച്ചിരുന്നു. ഇവിടെയൊക്കെ ലത്തീൻ വോട്ടുകൾ കിട്ടാൻ സാധ്യതയുണ്ടോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഇത് ലത്തീൻ വോട്ടെന്നോ സുറിയാനി വോട്ടെന്നോ മുസ്ലിം വോട്ടെന്നുള്ളതല്ല, ഇന്ത്യയിലെ മതന്യൂനപക്ഷങ്ങളുടെ ഭയപ്പാട് അതാണ് ഈ സന്ദർഭത്തിൽ സ്വാഭാവികമായിട്ട് പുറത്തു വന്നിട്ടുള്ളത്. അത് കണ്ണു തുറന്ന് കാണേണ്ട ബാധ്യത രാജ്യം ഭരിക്കുന്ന BJPക്കുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്ന ഈ പൗരത്വ ഭേദഗതി ബില്ലൊക്കെ അത് വലിയ ചർച്ചകൾ നടത്താതെ കൊണ്ടുവന്ന ചില നിയമനിർമ്മാണങ്ങളാണ്. ഇതൊക്കെ വളരെ ഭയപ്പാടോടുകൂടി മതന്യൂനപക്ഷങ്ങൾ കാണുമ്പോൾ അതിനെ ഇഗ്നോർ ചെയ്യരുത്. ഇഗ്നോർ ചെയ്യുന്നത് ഇവിടുത്തെ പ്രശ്നം, ഇത് അന്തർദേശീയ സമൂഹം ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ സമൂഹത്തിന്റെ ചില പ്രതികരണങ്ങളാണ് അടുത്ത കാലത്ത് വന്നിട്ടുള്ളത്.
ഇക്കാര്യത്തിൽ BJPക്കെതിരായിട്ടുള്ളൊരു നിലപാട് സ്വീകരിക്കണമെന്നുള്ളൊരു പാറ്റേൺ, അതായത് സർ അങ്ങേക്ക് ദീർഘകാലത്തെ പൊളിറ്റിക്സ് അറിയാമല്ലോ. അപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ മുസ്ലിം ന്യൂനപക്ഷം സംബന്ധിച്ചിടത്തോളം ഒരു പ്രത്യേക പാറ്റേണിലാണ് ഓരോ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെയും രാഷ്ട്രീയ സ്ഥിതിഗതികൾ പരിശോധിച്ച് ഒരു പ്രത്യേക പാറ്റേണിലാണ് മുസ്ലിം ന്യൂനപക്ഷം വോട്ട് ചെയ്യാറുള്ളത്. അപ്പോൾ പല ഘട്ടങ്ങളിലും അത് ഭൂരിഭാഗം ഘട്ടങ്ങളിലും അത് UDFന് അനുകൂലമായിട്ടുണ്ട്. അപ്പോൾ 2016-ഉം 2019-ഉം എടുത്താൽ അത് LDFന് അനുകൂലമായിട്ടുണ്ട്. ക്രൈസ്തവ ന്യൂനപക്ഷവും സമാനമായ രീതിയിലുള്ള ഒരു നിലപാട് എടുക്കാറുണ്ട്, ഒരു കൃത്യമായ രീതിയിൽ കൺസോൾഡേറ്റ് ചെയ്ത് വോട്ട് ചെയ്യാൻ. ഇത്തവണ ആ നിലയിലുള്ളൊരു കൺസോൾട്ടേഷൻ ക്രൈസ്തവ, അതിപ്പോൾ LDF ആണോ UDF ആണോ എന്നുള്ളത് നിൽക്കട്ടെ, BJPക്കെതിരായിരിക്കും ആ നിലയിലുള്ളൊരു കൺസോൾഡേറ്റ് വോട്ടിംഗ് ഉണ്ടാകുമെന്നാണോ കരുതേണ്ടത്?
അല്ല, അതാണല്ലോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. BJP എടുക്കുന്ന സമീപനം അത് രാഷ്ട്രീയ വരുവാണ് അങ്ങനെ വരുമ്പോൾ. പക്ഷെ BJP എന്നതിനപ്പുറത്ത് ഈ രാജ്യം 10 വർഷക്കാലം ഭരിച്ച narendra modi നേതൃത്വത്തിലുള്ള BJP government മതന്യൂനപക്ഷങ്ങൾക്ക് സംരക്ഷണം കൊടുക്കാൻ കഴിയുന്നില്ല എന്ന ശക്തമായ ഫീലിംഗ് ഉണ്ട്. ഈ കേരളത്തിൽ തന്നെ മുസ്ലിം സമൂഹം എത്ര പോസിറ്റീവായിട്ടുള്ള പല ഇഷ്യൂസ് കൈകാര്യം ചെയ്തപ്പോൾ അയോധ്യ രാമക്ഷേത്രം പണിതു, അതിനെക്കുറിച്ച് വളരെ പക്വതയോടുകൂടിയ സമീപനമാണ് ക്രൈസ്തവ മുസ്ലിം സമൂഹങ്ങളും അതിന് നേതൃത്വം കൊടുക്കുന്നവർ എടുത്തിട്ടുള്ളത്. ആ പക്വത കാണാൻ BJP നേതൃത്വത്തിനും ഗവൺമെന്റിനും കഴിയണം. അത് കഴിയുന്നില്ല എന്നുള്ളതാണ് ദുഃഖകരം.
റൈറ്റ്, വളരെ പ്രധാനപ്പെട്ട നിരീക്ഷണം, വളരെ നന്ദി പ്രതികരിച്ചതിന്. BJPക്കെതിരെ നിശിത വിമർശനവുമായി ഇപ്പോൾ ദീപിക ദിനപത്രം വന്നിരിക്കുന്നു. ഒപ്പം തന്നെ ക്രൈസ്തവ സഭാ നേതാക്കൾ ദുഃഖവെള്ളി ദിനത്തിൽ നടത്തിയിട്ടുള്ള പ്രസംഗങ്ങളും BJPക്കെതിരെയാണ്. പ്രത്യേകിച്ച് വംശീയ വിദ്വേഷത്തിനെതിരായിട്ടുള്ള, വർഗീയ നിലപാടുകൾക്കെതിരായിട്ടുള്ള, പൗരത്വ നിയമത്തിനെതിരായിട്ടുള്ള അവരുടെ പ്രതികരണങ്ങളാണ് പുറത്തു വരുന്നത്.